ഇന്ന് മൊട്ടമാഷിന്റെ ക്ലാസ്സിൽ ഒരു അത്ഭുതം സംഭവിച്ചു. മാഷിന്ന് വെറും മൊട്ടമാശല്ല, പകരം കുക്കുമാശാവാൻ പോവാണ്. കുക്കുമാശാവാന് മൊട്ടമാഷിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്താന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാം ക്ലാസ്സിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗാണ് അതിന്റെ രഹസ്യം. കഴിഞ്ഞ ക്ലാസ്സിലെ പാലപ്പത്തെയും ദോശമാവിനെയും കുറിച്ചായിരുന്നു ക്ലാസ്. എന്നാ പിന്നെ ക്ലാസ്സിലൊരു പാലപ്പം ഉണ്ടാക്കാന്നുള്ളത് ഞാനും ചിന്തിച്ചു. അങ്ങനെ മൊട്ടമാശ മാവ് കലക്കി പാനിലിട്ട് പാലപ്പം വേവിച്ചു. അങ്ങനെ ചൂടൻ പാലപ്പം കുട്ടികൾക്ക് വേണ്ടി റെഡിയായി. എല്ലാ കുട്ടികൾക്കും മൊട്ടമാഷിന്റെ പാലപ്പം രുചിക്കാനുള്ള അവസരം കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ മൊട്ടമാഷിന്റെ ക്ലാസ് ഒരു കാഴ്ച ബംഗ്ലാവായി. നമ്മുടെ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ മാത്രം മുന്നൂറ്റി അൻപതിന് മുകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും പാലപ്പം ഉണ്ടാക്കുന്നത് കാണാനും ഒപ്പം കഴിക്കാനും മൊട്ടമാശ അവസരം കൊടുത്തു. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പാലപ്പം പറ്റാത്തവരാണ് ഇവിടെ വന്ന് തിക്കും തിരക്കും കൂട്ടുന്നത്. പാലപ്പം മാത്രല്ല, കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടി മൊട്ടമാശ ചപ്പാത്തി പരത്തി കാണിച്ചു കൊടുത്തു. ഇത് വെറും ഒരു ഭക്ഷണം മാത്രമല്ല, ഒരു പാഠത്തിന്റെ അനുഭവം കൂടിയായിരുന്നു. പാഠഭാഗങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നത് മാത്രമല്ല പഠനം, മറിച്ച് അനുഭവിച്ച് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ പഠനം. എന്തല്ലേ മൊട്ടമാശ ഒരു സംഭവം തന്നെ. അപ്പൊ ഓക്കെ, മൊട്ടസലാം.